പോരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അൻപതാം വാർഷികാഘോഷമായ ആട്ടം നാടിന്റെ ആഘോഷമായി മാറി വാർഷികാഘോഷവും ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു ഈ വർഷം വിരമിക്കുന്ന അധ്യാപകൻ എൻ അബ്ദുള്ളക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉപഹാരം സമർപ്പിച്ചു ചെലങ്ങിൽ ഇ മുഹമ്മദ് കുഞ്ഞി സി അബ്ദുറഹ്മാൻ കെ പി അനഗ എന്നിവരെ ആദരിച്ചു ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി ശിവശങ്കരൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സുലൈഖ സ്ഥിര സമിതി പി കെ ഭാഗ്യലക്ഷ്മി ബി മുഹമ്മദ് റാഷിദ് പി ശങ്കരനാരായണൻ പഞ്ചായത്ത് അംഗം സി ഗീത എസ് എം സി ചെയർമാൻ പി കെ പൂക്കോയ പി ടി എ പ്രസിഡന്റ് എ ഉണ്ണികൃഷ്ണൻ എം ടി എ പ്രസിഡന്റ് കെ എ റജീന പ്രിൻസിപ്പൽ എം സി രാമകൃഷ്ണൻ എന്നിവർ സംബന്ധിച്ചു തുറന്ന് പരിപാടികളും അരങ്ങേറി നൂറ് രൂപയുടെ മഹാ ലാഭമേള ചെറിയ വിലയിലും വലിയ കളക്ഷനുമായി ഇനി സ്പെഷ്യൽ ഓഫർ കേരളത്തിൽ ആദ്യമായി മഞ്ചേരി കസ്റ്റമേഴ്സ് മുതൽ മുതൽ വരെ വരെ വ്യാഴം ദിവസങ്ങളിൽ ലിറ്റർ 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 വലിയ വലിയ ഡ്രം ടബ് ബക്കറ്റ് ബേസൺ ഫാൻസി ബൗൾ ടീ ഗ്ലാസ് തുടങ്ങി ആറ് ഐറ്റംസ് വെറും ഒരു രൂപ മാത്രം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാത്രം മൂന്ന് ലിറ്റർ വാറണ്ടിയുള്ള ബ്രാൻഡ് പ്രഷർ കുക്കർ വെറും നൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് നൽകുന്നു ഒരു ലിറ്റർ മഗ് വെറും ഒരു രൂപ മുതൽ ബേസൺ വെറും രൂപ മുതൽ കണ്ടെയ്നർ പീസ് വെറും ഒൻപത് രൂപ മുതൽ വെറും രൂപ മുതൽ വലിയ ബേസൺ സ്റ്റോക്ക് തീരം വരെ മാത്രം വേഗമാകട്ടെ സുവർണാവസരം ഗൃഹോപകരണങ്ങളിൽ മെഗാ ബമ്പർ ഓഫർ കുക്കർ മിക്സി ഗ്യാസ് സ്റ്റൗ അയൺ ബോക്സ് ഇൻഡക്ഷൻ കുക്കർ ബിരിയാണി പോട്ട് നോൺ സ്റ്റിക് തവ പകുതി വിലയിലും താഴെ കമ്പനി നേരിട്ട് നൽകുന്നു ഫാഷൻ വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം ബ്രാൻഡഡ് ജെൻ ഷർട്ടുകൾ മൂന്നെണ്ണം പോലും ലേഡീസ് ഇമ്പോർട്ടഡ് പലാസോ അറുപത്തിയൊൻപത് രൂപ മുതൽ ഗേൾസ് ആൻഡ് ബോയ്സ് ഡ്രസ്സുകൾ പതിനാറ് രൂപ മുതൽ ലേഡീസ് ക്രോപ്പ് ടീഷർട്ട് ൾക്ക് ലോണ്ട്രി ബാസ്കറ്റ് എഴുപത്തി ഒൻപത് രൂപ മുതൽ ചെടിച്ചട്ടി ഇരുപത്തിരണ്ടെണ്ണം ഇരുന്നൂറ് രൂപ മുതൽ ஸ்டீல் ரூபாய் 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 முதல் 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 பிராண்டட் பிராண்டட் பெனியன் ஜென்ஸ் ஜென் காட்டன் பிரீமியம் ஜ்பூர் விஸ்மிக்க பதினாயிரக்கணக்கின் உற்பத்தங்களும் ஆஃபர்களும் വേഗമാകട്ടെ നൂറ് രൂപയുടെ മഹാലാഭമേള എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന്റെ ദിവസം മേലാക്കം ജംഗ്ഷൻ നിലമ്പൂർ റോഡ് മഞ്ചേരി